അച്ഛാ, ആ ഒരു സന്തോഷ വാർത്തയുണ്ട്. എനിക്ക് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ സ്കോളർഷിപ്പ് കിട്ടി. താണ്ടച്ചാ. എന്തോ പറ്റി കൈക്ക്?
ഇപ്പൊ ക്രിക്കറ്റ് കളിക്കാന്ന് കാണാറില്ലല്ലോ.
പിന്നെ പുറത്തോട്ട് പോകാൻ വേണ്ടി ഒരു അവസരം കിട്ടുമായിരുന്നു, അത് ക്യാൻസൽ ആയിപ്പോയി.
ഓ
അതുകൊണ്ട് പുറത്തോട്ടിറങ്ങാൻ ഒരു
ശ്ശേ, മൂത്രമാണോ ദേഹത്തോട് ഒഴിക്കുന്നത്?
സോറി, ഞാനല്ല. എന്നാലും എന്തോ സംഭവിക്കുന്നേ? അവളെ ഒന്ന് വിളിക്കാം.
പറ്റുവാണെങ്കിലേ നിങ്ങൾ രണ്ടും കൂടെ ഇന്ന് വീട്ടിലോട്ട് വാ. എങ്ങനെയുണ്ട് വീട്? ഇഷ്ടപ്പെട്ടോ? ആ റൂമേ എൻ്റെ സ്പെഷ്യൽ റൂമാ.
എടാ, ഈ റൂമിൽ കയറിയപ്പോ എനിക്ക് വല്ലാത്ത പോലെ. അത് എനിക്ക് തോന്നുന്നേ.
വേറെ ആര് സമ്മതിച്ചില്ലെങ്കിലും ഉണ്ടല്ലോ, നിങ്ങളുടെ കല്യാണം ഞാൻ സമ്മതിക്കും.
രഞ്ജിത്ത് സാർ വണ്ടിയില്ല, അപ്പൊ അയാൾ കാണത്തില്ല. ആ റൂം ഏതായിരുന്നു? ഇത് ഞാനും അവളുമല്ലേ? സ്നേക്ക് ആൻഡ് ലാഡറാ, പക്ഷെ ഒരു പ്രത്യേക രീതിയിലുള്ള സ്നേക്ക് ആൻഡ് ലാഡർ. ഇതിനെപ്പറ്റി ഞാനിവിടെ കേട്ടിട്ടുണ്ടല്ലോ, പക്ഷേ എവിടാന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. നിബന്ധനകൾ: ഒരിക്കൽ ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് തീരുന്നിടം വരെ ഒരു തിരിച്ചുപോക്കില്ല. അപ്പോൾ ഓൾറെഡി ഞങ്ങളെ വെച്ച് ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് പൊസിഷനിൽ ഞാനും അവളും നിൽപ്പുണ്ട്. ഡൈസ് ഇട്ട് നോക്കിയാലോ എന്താ സംഭവിക്കുന്നതെന്ന്. ആറ് പാമ്പ്.
അയ്യോ, ഞാനിപ്പോ എവിടാ? അയ്യോ, എൻ്റെ മുടി എവിടെ പോയി? ആ, എൻ്റെ ഡ്രസ്സ് ഇതൊന്നും അല്ലായിരുന്നല്ലോ. അയ്യോ, എൻ്റെ ചുരിദാറ്. ഏ, രഞ്ജിത് സാറിൻ്റെ റൂം, സ്നേക്ക് ആൻഡ് ലാഡർ. അയ്യോ, ആ എറിയുന്ന ഡൈസ് പാമ്പ് വിഴുങ്ങിയ നിങ്ങൾ സ്വാപ്പാകും. അയ്യോ, അപ്പം ഞാൻ ഇവിടെ ആണെങ്കിൽ അവനങ്ങ് ഹോസ്റ്റലിലോ?
അബ്ബേ, ഒരു ചായ ഇട്.
അയ്യോ, എന്തേ? ആറ് പാമ്പ്. എടാ, എങ്ങനെങ്കിലും രഞ്ജിത് സാർ അറിയുന്നതിന് മുമ്പ് ഗെയിം കളിച്ച് പുറത്ത് കിടക്കണം. ആ ഹോസ്റ്റലെത്താറേ. ആ
എടോ, താൻ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ഹോസ്റ്റലിനകത്തോട്ട് കയറ്റാൻ പറ്റത്തില്ല. ആണുങ്ങളെ അകത്തോട്ട് വിടത്തില്ലെന്ന്.
അയ്യോ, അങ്ങനെ പറയല്ല, എനിക്ക് അത്യാവശ്യമുണ്ട്. സാൻവി ഒന്ന് കാണണം.
സാൻവിയുടെ കാര്യങ്ങളെല്ലാം തനിക്കറിയാം.
സാൻവിയുടെ blood group A B positive. പിന്നെ സാൻവിയുടെ വീട് നൂറാട് ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ മൂന്നാമത്തെ വീടാ.
ഓഹോ, എല്ലാം പഠിച്ചു വെച്ചേക്കുവല്ലയോ?
എടി സാൻവി,
ഡാഗില്ലേ?
കാണ്ടേ, അയാൾ അറിയുന്നതിന് മുമ്പ് നമുക്ക് എങ്ങനെയും ഈ ഗെയിം കളിച്ച് തീർക്കണം.
എടീ, ഞാൻ സേ പരീക്ഷയ്ക്ക് എല്ലാം ജയിച്ചടി. നീ രാവിലെ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോ എന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ, അല്ലാത്തപ്പോ കെട്ടിപ്പിടിക്കാത്തോളാ.
എന്തൊരു കഷ്ടമായത്.
അതിൻ്റെ ഇടയ്ക്കൂടെ നീ നേടുന്നുണ്ടല്ലേടാ.
നീ വേറൊന്നും ചിന്തിക്കണ്ട. ആ ബോർഡ് എടുത്ത് ഇങ്ങോട്ട് വെച്ചേ. ഒരു കളി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. വാ വെക്ക്.
സ്വാപ്പായി കഴിഞ്ഞോണ്ടല്ലോ അയാൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അയ്യോ, ഇടിച്ചില്ല. ഡൈസ് ഇട്ട് ഏണി കിട്ടി, സ്വാപ്പിംഗ് മാറി. അയാൾക്കിപ്പോ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. എന്തിനാണോ ഞങ്ങളെ അത് പഠിത്തിയത്?
ഞാൻ ആഗ്രഹിച്ച പെണ്ണിനെ നീ സ്വന്തമാക്കും ഇല്ലോടാ?
ഡാ, വീണ്ടും സ്വാപ്പായടാ.
ഒരു ഡൈസ് ഇട്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ അടുത്ത ഡൈസ് ഇടണം.
ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ ഇപ്പം എങ്ങനാ കളി തുടങ്ങാം.
ഡീ
അയ്യോ, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. ഇതാരാ ഓടിക്കുന്നേ? പേടിയാവുന്നു. ആരും രക്ഷിക്കണേ, ആരും രക്ഷിക്കണേ. അയ്യോ അയ്യോ, കയ്യിൽ കൺട്രോൾ പോയി.
പോയി തൊല.
ബ്രേക്ക്.
അയ്യോ, അവനൊന്നും ചെയ്യല്ലേ.
കൊള്ള പന്നി.
എടാ നീ ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെയാ, നീ ഓക്കെയാണോ?
ആ ഓക്കെ.
അതുകൊണ്ട് അയാൾ അതുകൊണ്ട് ഓടുന്നു.
എടാ, ഇത് നശിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നിനക്കൊന്നും ഒരിക്കലും ജീവിതത്തിൽ തിരിച്ചു പോകാൻ പറ്റത്തില്ല. ആ.
അയാൾ ചാടി, അതുവഴി രക്ഷപ്പെടാനാ.
അയ്യോ, അത് നശിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് പഴയ പോലെ ആവാൻ പറ്റത്തില്ലല്ലേ?
അവൻ അറിയാത്തൊരു കാര്യമുണ്ട്. ആരാണോ അത് നശിപ്പിക്കുന്നത് അതിൻ്റെ കൺട്രോള് കുറച്ച് നേരത്തേക്ക് നമുക്ക് കിട്ടും.
എടി, നീ അപ്പുറത്തെ വീട്ടുകാരെ ശ്രദ്ധിച്ചോ? അവിടുത്തെ ആ ചെറുക്കനുണ്ടല്ലോ, ഫുൾ പെമ്പിള്ളാരുമായിട്ട് കമ്പനി. ആ പെണ്ണാണെങ്കിലോ ഫുൾ ആണുങ്ങളുമായിട്ട്.